അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയപ്പെട്ടവരെ, നമ്മോടൊപ്പം ബഹുമാനപ്പെട്ട അലിയാർ ഖാസിമി ഉസ്താദുണ്ട്. സമകാലിക കേരളത്തിൽ ഒട്ടേറെ വിവാദങ്ങൾ, ഈ നിരീശ്വരവാദികൾ അടക്കമുണ്ടാകുന്ന ഒട്ടേറെ വിവാദങ്ങളുണ്ട്. അത് പലപ്പോഴും ഇസ്ലാമിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നവയാണ് പലതും. അത് സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും അത് വളരെ റീച്ച് കിട്ടി അത് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുകയും ഇസ്ലാം മതത്തെ അവഹേളിക്കുകയും ചെയ്യുന്ന ഗതിയിലേക്ക് അധപ്പതിച്ചിട്ടുണ്ട് ഇപ്പോഴത്തെ ഒരു ഒരു കുറച്ചാളുകൾ ചേർന്ന്. അപ്പോൾ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് യുക്തിവാദികൾ കാലങ്ങളായിട്ട് ഇസ്ലാമിനെ ആക്ഷേപിച്ച് നടത്തിവരുന്ന ആരോപണങ്ങളുടെ ശരി തെറ്റുകളെ കുറിച്ചാണ്. അതേപ്പറ്റി അലിയാർ ഖാസിമി ഉസ്താദിനോട് അഭിപ്രായം തേടാനായി ഒന്ന് ശ്രമിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ പറയാനുള്ള ഏറെ ഗുണകരമായിട്ടുള്ള പല അറിവുകളും നമുക്ക് നൽകാൻ കഴിയും എന്നാണ് വിശ്വാസം. ഉസ്താദെ, ഇപ്പോൾ ഉസ്താദ് കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഹജ്ജിലായിരുന്നു. അപ്പോൾ ഇവിടെ കേരളത്തിന്റെ സമകാലിക കേരളത്തിൽ ഒരുപാട് വിവാദങ്ങളും അതുപോലെ തന്നെ ഈ നിരീശ്വരവാദികൾ, ഭൗതികവാദികൾ ഒരുപാട് ആരോപണങ്ങൾ നമ്മുടെ ഇസ്ലാമിനെതിരെ ഉന്നയിക്കുകയൊക്കെ ചെയ്തിരുന്നു. സത്യത്തിൽ അതിൽ വല്ല കഴമ്പുണ്ടോ?
ശരിയാണ്, കഴിഞ്ഞ നാളുകളിൽ ഞാൻ ഹജ്ജിലായിരുന്നു. ആ സമയത്ത് ഇവിടുത്തെ ചലനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരുന്നു. യുക്തിവാദികളുടെ ഭാഗത്തുനിന്ന് കുറേ ആരോപണങ്ങൾ അനാവശ്യമായി ഉയർന്നു വന്നതായി അറിയാൻ കഴിഞ്ഞു. സത്യത്തിൽ ഒരു കഴമ്പുമില്ലാത്ത കുറേ ആക്ഷേപങ്ങളും ആരോപണങ്ങളും മാത്രമാണത്. യുക്തിവാദികളെന്ന് അവർ സ്വയം വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും ലോകത്ത് ഇത്രയും യുക്തിബോധമില്ലാത്ത ഒരു സമൂഹത്തെ ഞാൻ വേറെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. അവരുടെ ആക്ഷേപങ്ങൾ യഥാർത്ഥത്തിൽ വെറും ആക്ഷേപങ്ങളും അവഹേളനങ്ങളും മാത്രമാണെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ആശയപരമായ ഒരു സംവാദമല്ല അവരിലൂടെ നടക്കുന്നത്. അവർ ഇസ്ലാമിനെ കൃത്യമായ നിലയിൽ ഉന്നം വെച്ചുകൊണ്ട് പരിഹാസ്യമായ നിലയിൽ അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
പല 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 നിരീശ്വരവാദികൾ ഇപ്പോൾ സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറക്കി വിടുന്ന ചില ചോദ്യങ്ങളുണ്ട്, ചോദ്യശരങ്ങളുണ്ട്. ഏതൊരാളെ ഒന്ന് കൺഫ്യൂഷൻ അടിപ്പിക്കുന്നത്, പ്രത്യേകിച്ച് ഇന്നത്തെ വിദ്യാർത്ഥികളെ. ഒട്ടനവധി പേര് ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഈ പറഞ്ഞ നിരീശ്വരവാദികളുടെ അവരുടെ ആ ഓരോരോരോ ആകർഷണത്തിൽ പെട്ടുപോയിട്ടുണ്ട്. എന്തായിരിക്കും ഇവരുടെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഈ സാധാരണക്കാരെ?
അതിൻ്റെ പിന്നിലുള്ളതെന്ന് പറഞ്ഞാൽ ലോകത്തെ ഒരു അരാജകത്വത്തിലേക്ക്, അനാർക്കിയിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് ആഗോള ശക്തികൾ പ്ലാനിട്ട പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ലോകം ഇതുവരെ ഈ മതം മനുഷ്യനെ അച്ചടക്കമാണ് പഠിപ്പിക്കുന്നത്. ഇവർക്ക് അച്ചടക്കത്തിൻ്റെ ചട്ടക്കൂടിൽ ഒതുങ്ങാൻ തീരെ ഇഷ്ടമല്ല. കന്നുകാലികളെപ്പോലെ മൃഗങ്ങളെപ്പോലെ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയണം. മൃഗവും മനുഷ്യനും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല, ഇവിടെ ആരും പടച്ചോനുമില്ല, അങ്ങനെ പ്രത്യേകിച്ച് കടപ്പാടുകളൊന്നുമില്ലാത്ത ലോകത്ത് മൃഗതുല്യമായി ജീവിക്കണമെന്നാണ് ഇവരാഗ്രഹിക്കുന്നത്. ഈ യുക്തിവാദികളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ, ഇപ്പോൾ അറിയപ്പെട്ട നമ്മുടെ കേരളത്തിൽ ഇസ്ലാം വിമർശകരായ യുക്തിവാദികളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ അവരുടെ ജീവിതം അരാജകമായിരുന്നു. അവരുടെ കുടുംബജീവിതവും ഒക്കെ അരാജകമാണെന്ന് പൊതുവെ നമുക്ക് കാണാൻ കഴിയും. അത് നമുക്ക് മനസ്സിലാകാം. അവർ കള്ളു കുടിച്ചും കഞ്ചാവടിച്ചും അതുപോലെ തന്നെ വ്യഭിചരിച്ചും അതുപോലെ തന്നെ അവരുടെ എന്താണോ ഇഷ്ടങ്ങൾ അതിനനുസരിച്ച് ജീവിച്ചു പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. മതം ജീവിതത്തിന് ചിട്ടകൾ, ഡിസിപ്ലിൻ പഠിപ്പിക്കുന്നുണ്ട്. ഡിസിപ്ലിനെ തകർത്താൽ മാത്രമേ ഉള്ളൂ പൈശാചിക ശക്തികൾക്ക്, അരാജക ശക്തികൾക്ക് ലോകത്ത് അവരുടെ വിപണി വികസിപ്പിക്കാൻ കഴിയുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ രാജ്യതലത്തിൽ പോലും രാഷ്ട്രങ്ങളെപ്പോലും അവർ സ്വാധീനിക്കുന്നുണ്ട് ആഗോള ശക്തികൾ. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഇന്ത്യ രാജ്യം അടക്കമുള്ള നമ്മുടെ നല്ല സനാതന മൂല്യങ്ങൾ തുടർന്ന് വന്നിരുന്ന നമ്മുടെ രാജ്യങ്ങൾ ഒരു ഭാര്യയും ഭർത്താവുമായി ജീവിക്കുന്നവർക്ക് പരസ്ത്രീഗമനം ക്രിമിനൽ കുറ്റമല്ല എന്ന് സുപ്രീം കോടതി വിധിക്കുന്നു. അതുപോലെ തന്നെ സ്വവർഗരതി അത് തെറ്റല്ലാതാക്കി പ്രഖ്യാപിക്കുന്നു. അങ്ങനെ ശബരിമലയിൽ സ്ത്രീ പ്രവേശനം നടത്തുന്നത്, അതുപോലെ തന്നെ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവർ ഉയർത്തിക്കൊണ്ടുവരികയാണ്. സ്ത്രീ പുരുഷ ബന്ധത്തിലെ അതിർവരമ്പുകൾ തീർത്തും ഇല്ലാതാക്കുക, സ്ത്രീ പുരുഷ സമത്വവാദം, സ്ത്രീ പുരുഷ ഒട്ടും യുക്തിക്കോ പ്രകൃതിക്കോ ചേരാത്ത സ്ത്രീ പുരുഷ സമത്വവാദം, അങ്ങനെ ഒരു അരാജകത്വത്തിൻ്റെ ഒരു ലോകം സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് വലിയ പദ്ധതിയുണ്ട്. അതിനവർ ഗവൺമെൻറ്റുകളെ തന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. ഈ വക ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ ഗവൺമെൻറ്റുകളുടെ വരെ പിന്തുണയുണ്ടെന്നുള്ളതാണ് സത്യം. ഗവൺമെൻറ്റുകളുടെ വരെ പിന്തുണയുണ്ട്. കോടതികളെ വരെ പോലും അവർ സ്വാധീനിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ if we see the international perspective എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി ഈ വക കാര്യങ്ങളിൽ വിധി പറഞ്ഞത്. അന്തർദേശീയ കാഴ്ചപ്പാടുകൾ നമ്മൾ പരിഗണിക്കുമ്പോൾ most of the countries have abolished the adultery as a crime. പരസ്ത്രീ ഗമനത്തെ ഒരു കുറ്റകൃത്യമല്ലാതായി മാറ്റി എഴുതി കഴിഞ്ഞു അധികം രാഷ്ട്രങ്ങളും. അതുകൊണ്ട് നമുക്കും മാറ്റി എഴുതേണ്ടതുണ്ട് എന്നാണ് സുപ്രീം കോടതി അതിനെക്കുറിച്ച് പ്രസ്താവിച്ചത്. മറ്റ് രാജ്യങ്ങൾ ചെയ്തതുകൊണ്ട് നമുക്കും മാറ്റി എഴുതണം. അപ്പോൾ ലോകം ഒരരാജകത്വത്തിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാര്യാഭർത്തൃ ബന്ധത്തിനൊരു പവിത്രതയില്ല. ഏത് പുരുഷനും തൻ്റെ ഭാര്യയല്ലാത്ത മറ്റൊരു തൻ്റെ ഭാര്യ ഏത് പുരുഷനും വേണമെങ്കിൽ അനുഭവിക്കാം എന്ന വിധത്തിലേക്ക് ലോകം മാറി. യൂറോപ്യൻ പാശ്ചാത്യ നാടുകൾ മാറി. അവർക്കിനി തിരിച്ചു വരാൻ കഴിയാത്ത അധപ്പതനത്തിൽ അവരെത്തിച്ചേർന്നിട്ടുണ്ട്. അവരുടെ സ്വാധീനമാണിന്ന് ലോകത്ത് നിലനിൽക്കുന്നത്. ആ വികൃതമായ വൃത്തികെട്ട ആശയങ്ങളെ ലോകം മുഴുവൻ വ്യാപിപ്പിക്കണമെങ്കിൽ ദൈവമില്ല, മതമില്ല, മതം ഒരനാവശ്യമാണ് എന്നുള്ള ഈ വാദഗതികൾ അവർ ചിലപ്പം ചില മതത്തിൻ്റെ വക്താക്കളാണെന്നൊക്കെ വെറുതെ പറയുമെങ്കിലും അവർക്ക് ആ മതത്തോടൊന്നും ഒരു ബന്ധവുമില്ല. അവരൊക്കെ യഥാർത്ഥത്തിൽ അവരുടെ വിപണി, അവരുടെ മാർക്കറ്റ് വലുതാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ലോകത്ത് മുഴുവൻ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് നമ്മൾ കാണുന്നുണ്ട് കള്ള്, മറ്റേ മദ്യഷാപ്പുകൾ, ബാറുകൾ, അതുപോലെ തന്നെ കോൾ ഗേൾ സെൻറ്ററുകൾ, വ്യഭിചാര കേന്ദ്രങ്ങൾ, ഇതൊക്കെ ലോകത്തിന്ന് ഒരു ഏത് ഏതൊരു സിറ്റിയുടെയും അനിവാര്യ ഘടകങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ വിലക്ക് പറയുന്നത്, തടസ്സം പറയുന്നത് മതമാണ്.
ഈ മതത്തെ ഒന്ന് സമൂഹ മധ്യത്തിൽ നിന്ന് അതിൻ്റെ വിലക്ക് എടുത്തു മാറ്റുക, തുടച്ചു നീക്കുക, എങ്കിൽ മാത്രമേ ഇവരുടെ ഈ അരാജകമായ ലോകം കെട്ടിപ്പടുക്കുക. ഇപ്പോൾ ലോകം അരാജകത്വത്തിൻ്റെ വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന അച്ചടക്കമൊക്കെ പോയി, നമ്മുടെ മക്കൾക്ക് പോയി, പെണ്ണുങ്ങൾക്ക് പോയി, സമൂഹത്തിന് പോയി, പഴയ കാലമൊന്നും നമുക്ക് തിരിച്ചു കിട്ടാൻ കഴിയില്ല എന്നുള്ള സങ്കടം മതമുള്ളവരിലും മതം ഇല്ലാത്തവരിലും പോലും നമ്മുടെ രാജ്യത്ത് ചർച്ച. ഈ ലോകം കൂടുതൽ വിപുലീകരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം ചില ആളുകളെ വിലക്കെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരണമാണ്. അതിനകത്ത് ഏറ്റവും വലിയ ആക്രമണം ഇസ്ലാമിന് നേരെ വരാൻ കാര്യം ഇത്തരം കാര്യങ്ങളിൽ കർക്കശമായ നിലപാട് കൂടുതലുള്ളത് ഇസ്ലാമിനാണ്, മറ്റു മതങ്ങളെക്കാൾ കൂടുതൽ. മത സംഹിതകളിൽ ഊന്നി ജീവിക്കുന്ന ആളുകളുടെ എണ്ണം ഇസ്ലാമിൽ കൂടുതലാണ്. നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, വ്യഭിചാരം നിഷിദ്ധം, കള്ളുകുടി നിഷിദ്ധം, പലിശ നിഷിദ്ധം എന്നൊക്കെ പറയുന്നത് ഈ ദൈവം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഇതൊക്കെ പറയാനും ഇതനുസരിക്കാനും ഇടയാകുന്നത്. അപ്പോൾ ദൈവമേ ഇല്ല, ഈ മതവും ദൈവവും പ്രവാചകനും ഒക്കെ തന്നെ വെറും ഒന്നുമല്ലാത്തതാണ് എന്ന് വരുത്തി തീർത്ത് ഇതിൽ നിന്നൊക്കെ ഈ ജനത്തെ അകറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആഗോള പൈശാചിക ശക്തികളുടെ വിപണി അധിഷ്ഠിതമായ, ലാഭാധിഷ്ഠിതമായ, വെറും ലാഭം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ധാർമ്മിക മൂല്യങ്ങൾക്കൊരു വിലയും കൽപ്പിക്കാത്ത ഒരു സംസ്കാരം ലോകത്ത് വ്യാപിപ്പിക്കുന്ന ഒരാഗോളീകരണം ലോകത്ത് നടന്നുകൊണ്ടിരിക്കുക. അതിന് വേണ്ടി ഉപ ഉപയോഗപ്പെടുത്തപ്പെടുന്ന വെറും ഉപകരണങ്ങൾ മാത്രമാണ് ഇവരെന്നുള്ളതാണ് സത്യം. അവർ ഈ പ്രചരണങ്ങൾ ഇനി നടത്തിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മയിൽ വരുന്നത്, ഹജ്ജിൽ എന്നോടൊപ്പം നമ്മുടെ നാട്ടിലെ ശ്രദ്ധേയമായ ഒരു കുടുംബത്തിൽ നിന്നുള്ള ദമ്പതികളുണ്ടായിരുന്നു. അവർ അവിടെ വെച്ച് എന്നോട് പങ്കുവെച്ച ഒരു സംഗതി, അവരുടെ ചെറുമകൻ പലപ്പോഴും ഇസ്ലാമിക കാര്യങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ നിർവഹിക്കാൻ വേണ്ടി പറയുമ്പോൾ ആ കുട്ടി പറയാറുണ്ടത്, വെറും പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള പത്താം ക്ലാസ്സുകാരനായ ഒരു വിദ്യാർത്ഥിയാണവനെന്ന് ഓർക്കണം. പത്താം ക്ലാസ്സുകാരനായ ഒരു വിദ്യാർത്ഥിയോട് നമസ്കരിക്കാനും മറ്റും മതനിഷ്ഠയുള്ള ആ മാതാപിതാക്കൾ പറയുമ്പോൾ ആ കുട്ടി പറയുന്നത്, ഞാൻ നമസ്കരിക്കാം, കുഴപ്പമൊന്നുമില്ല, പക്ഷേ എനിക്ക് കുറേ സംശയങ്ങളുണ്ട്, അത് തീരണം, സംശയങ്ങൾക്ക് മറുപടി തന്നാൽ ഞാൻ നമസ്കരിക്കാം എന്ന് ആ പതിനഞ്ചുകാരൻ പറയുകയാണ്. അങ്ങനെയുള്ള കുട്ടി ഇങ്ങനെ കുറേ ചോദ്യങ്ങളുടെ തടവറയിലാണെന്ന്. അതുകൊണ്ട് ഉസ്താദ് ഒന്ന് വരണം, അവനുമായി ഒന്ന് സംസാരിച്ച് അവൻ്റെ സംശയങ്ങളൊന്ന് തീർക്കണം, ഞങ്ങൾക്ക് ആ സംശയങ്ങൾ നിവാരണം വരുത്തി കൊടുക്കാൻ കഴിയില്ല, അത്രയും ഇച്ചിരി ഗൗരവമുള്ള സംശയങ്ങളാണ് എന്ന് എന്നോട് ഒരിക്കൽ പറയുകയുണ്ടായി. ഏതായാലും നാട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷം അവർ അവൻ കൂടിയുള്ള ഒരു ദിവസം നോക്കി എന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തുകയും, അപ്പോൾ കേവലം പത്താം ക്ലാസ്സുകാരൻ മാത്രമായ ആ കുട്ടിയെ ഞാൻ അഭിമുഖീകരിക്കുമ്പോൾ അവൻ വായിക്കുന്നത് സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെ പുസ്തകങ്ങളൊക്കെയാണ് വായിക്കുന്നത്. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, എന്താ മോന് സംശയങ്ങൾ എന്ന് ചോദിച്ചപ്പോൾ, പക്ഷേ പ്രധാനപ്പെട്ട സംശയം, നമ്മൾ ഈ ഒരല്ലാഹുവിനെ ആരാധിക്കണമെന്നല്ലേ പറയുന്നത്, ഒരല്ലാഹുവിനെ തന്നെ ആരാധിക്കണമെന്ന് നിർബന്ധമുണ്ടോ? അള്ളാഹു പലതായാലും എന്താ കുഴപ്പം? ആ കുട്ടിയുടെ ഒരു സംശയമാണ്.
പല
അതെ, പല അള്ളാഹു പലതായാലും എന്താ കുഴപ്പം, ദൈവം പലതായാലും എന്താണ് കുഴപ്പം എന്ന് ആ കുട്ടി ചോദിക്കുകയാണ്. അപ്പോൾ ഇത് യുക്തിവാദികളുടെ ഒരു ചോദ്യമാണ്. ഇപ്പോൾ യുക്തിവാദികൾ ഉയർത്തുന്ന ഒരു ചോദ്യം ആ കുട്ടിയെ സ്വാധീനിച്ചിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. പിന്നെ അവൻ്റെ ശാസ്ത്രവായന ഒരു വശത്ത് നടക്കുന്നുണ്ട്. ശാസ്ത്രത്തെയാണല്ലോ യുക്തിവാദികൾ പലപ്പോഴും കൂട്ടുപിടിക്കുന്നത്. ശാസ്ത്രം അവർക്ക് അവരുടെ ദൈവമാണ്. ആ മനോഭാവത്തോടു കൂടിയാണ് യുക്തിവാദികൾ മുന്നോട്ട് പോകാറുള്ളത്. അപ്പോൾ ആ കുട്ടി ചോദിച്ച ഒരു ചോദ്യം ഇതാണ്. അങ്ങനെ പല ചോദ്യങ്ങളും ഉയർത്തിയ കൂട്ടത്തിൽ സ്വർഗവും നരകവും തെളിയിക്കപ്പെടാത്ത കാര്യങ്ങളാണ്, ശാസ്ത്രീയമായി തെളിയിക്കപ്പെടാത്ത അത്തരം കാര്യങ്ങൾ. ശാസ്ത്രം ഇത്രയും വളർന്ന കാലത്ത് ഇത്ര അശാസ്ത്രീയ കാര്യങ്ങൾ വിശ്വസിക്കേണ്ടതുണ്ടോ? ശാസ്ത്രമെല്ലാം തെളിവോടുകൂടിയാണല്ലോ പറയുന്നത്. അപ്പോൾ ശാസ്ത്രമാണ് അവൻ്റെ വേദവാക്യം, ശാസ്ത്രമാണ് അവൻ്റെ ദൈവമെന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു നിലയിൽ ശാസ്ത്രത്തെ അവൻ വല്ലാതെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നു എന്നാണ് ഈ കുട്ടി ഉന്നയിച്ച ഇത്തരം ചോദ്യങ്ങൾ. അതിൻ്റെ ചില ഉപചോദ്യങ്ങൾ, മറ്റ് ചില അനുബന്ധങ്ങൾ, ഇതൊക്കെ തന്നെയാണ് യുക്തിവാദികൾ ഉയർത്തിവിടുന്നത്. ഈ ചോദ്യങ്ങൾക്കേറെ പഴക്കമുള്ളതാണ്. ഈ കുട്ടി ഉന്നയിച്ച ചോദ്യങ്ങൾക്കേറെ പഴക്കമുള്ളതാണ്. ഇപ്പോൾ യുക്തിവാദികൾ വേറെ ചില പുതുപുത്തൻ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നതായിട്ട് നമുക്ക് കേൾക്കാൻ കഴിയും. പല പലതിനെയും സംബന്ധിച്ച് അവർക്ക് കുറേ ചോദ്യങ്ങളുണ്ട്. വസ്തുതകളിൽ നടത്തിയെടുത്ത് ഒരിക്കലും ഈ യുക്തിവാദികൾക്കൊരു പ്രത്യേകതയുള്ള ഒരിക്കലും അവർ ഇസ്ലാമിൻ്റെ സ്രോതസ്സുകളിൽ നിന്നൊന്നും പഠിച്ചിട്ടില്ല. ഉദാഹരണത്തിന് ഖുർആനിൽ നിന്ന് അവർക്കൊന്നും അറിയില്ല, നേരിട്ട് ഗ്രഹിക്കാൻ കഴിയുന്നവർ അവർക്കിടയിൽ ആരുമില്ല. അതുപോലെ തന്നെ ഹദീസിൽ നിന്ന് നേരിട്ട് ഗ്രഹിക്കാൻ കഴിയുന്നവർ അവർക്കിടയിൽ ആരും തന്നെ ഇല്ലെന്ന് പറയാം. അത് അവർ പലപ്പോഴും ഇസ്ലാമിൻ്റെ വിരുദ്ധ ശക്തികൾ എഴുതി വെച്ച ഗ്രന്ഥങ്ങളെയാണ് പലപ്പോഴും ഉപജീവിച്ച് ഇസ്ലാമിന് നേരെയുള്ള ആക്ഷേപങ്ങൾ പറയുന്നത്. ഈ കുട്ടിയെയും ഞാൻ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ സംഗതി, അവൻ്റെ പഠനവും വായനയും എല്ലാം ഇസ്ലാമിക വിരുദ്ധ ഗ്രന്ഥങ്ങളാണ്. യുക്തിവാദ ഗ്രന്ഥങ്ങളോ അല്ലെങ്കിൽ ശാസ്ത്രപുസ്തകങ്ങളോ മാത്രം വായിക്കുകയും ഇസ്ലാം അതിനെക്കുറിച്ച് നൽകുന്ന വിശദീകരണങ്ങളുടെ ഗ്രന്ഥങ്ങൾ അവൻ്റെ വായനയ്ക്ക് പലപ്പോഴും വിഷയമാകുന്നില്ല എന്നുള്ളതുമൊക്കെയാണ് കാരണം. അപ്പോൾ എനിക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു സംഗതി, ഈ ആക്ഷേപങ്ങൾ ഇങ്ങനെ ആരോപണങ്ങൾ ഇങ്ങനെ നിരന്തരം കേൾക്കുന്ന ഒരു വിദ്യാർത്ഥി, അതിൻ്റെ ഇസ്ലാമിക വശം ആഴത്തിൽ പഠിക്കാത്ത സാധാരണ ആൾക്കാരായ ആളുകൾ വെറും ചോദ്യം മാത്രം കേൾക്കുമ്പോൾ അമ്പരന്ന് പോവുകയാണ്. ചോദ്യം മാത്രം കേൾക്കുമ്പോൾ ഗാഢമായ പഠനം, അഗാധമായ പഠനം ഇസ്ലാമിനെ സംബന്ധിച്ച് അവരൊട്ടും നടത്തുന്നുമില്ല. ഇസ്ലാമിനെ സംബന്ധിച്ച് നന്നായി പഠിച്ച ആളുകൾക്ക് ഈ ചോദ്യങ്ങളോടൊരു പുച്ഛമാണെന്നുണ്ടാകുക. പക്ഷേ ഇത് വെറും പുച്ഛത്തോടുകൂടി മാത്രം തള്ളിക്കളയേണ്ടതല്ല. കാരണം പഠിച്ചവരെ മാത്രമല്ലല്ലോ ഇത് അഭിസംബോധന ചെയ്യുന്നത്. ആ അതുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് മറുപടി പറയുന്നത് നല്ലതാണ്.
അപ്പോൾ ഉസ്താദ് ആ പത്താം ക്ലാസ്സുകാരന് കൊടുത്ത ഓരോ മറുപടിയും ഒന്ന് വിശദമായിട്ട് പറഞ്ഞാൽ വലിയ ഉപകാരം. മറ്റൊന്നുമല്ല, അവൻ്റെ സംശയങ്ങൾ ഇപ്പോൾ ഭൂരിപക്ഷം പല കുട്ടികളുടെയും സംശയമാണ്, അല്ലെങ്കിൽ മുതിർന്നവരുടെയും സംശയമാണ്. പ്രത്യേകിച്ച് യുക്തിവാദം പ്രചരിപ്പിക്കുന്നവർക്കുള്ള അവരുടെ ചോദ്യങ്ങൾക്കുള്ള ഒരു മറുപടിയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്. അപ്പോൾ ഒന്ന് വിശദമായിട്ട് പറഞ്ഞാൽ വലിയ ഉപകാരം.
ഒന്നാമതായി ആ കുട്ടി പറഞ്ഞ ഒരു ചോദ്യത്തിന് അവൻ ചോദിച്ച ചോദ്യം, അള്ളാഹു ഒന്നേ ഉള്ളെന്നുണ്ടോ, പലതായാലെന്താ?
അതെ, ചോദ്യം
അവൻ ചോദിച്ചത്. ഞാൻ അവനെ ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട് അത്യാവശ്യം അവനോട് ആ അന്നേരം പറഞ്ഞു, അള്ളാഹു എന്തിനു പലതാകണം മോനെ, അള്ളാഹു എന്തിനു പലതാകണം, അല്ലെങ്കിൽ ദൈവം എന്തിനാ പലതാകുന്നത് എന്ന് അവനോട് ചോദിച്ചു. അല്ല, ദൈവം പലതായാലെന്താ? അപ്പം ഞാൻ ചോദിച്ചു, ദൈവം പലതായാൽ പരസ്പരം ആലോചിച്ചല്ലേ കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാൻ പറ്റുള്ളൂ, ആ ഒരു കോപ്പറേഷനിലങ്ങ് പോയാൽ പോരെ എന്ന വിധത്തിൽ അവൻ സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു കോപ്പറേഷൻ യഥാർത്ഥ ദൈവം ആഗ്രഹിക്കുന്നുണ്ടാകുമോ? യഥാർത്ഥത്തിൽ ദൈവം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ആ കുട്ടി വേണ്ട നിലയിൽ തിരിച്ചറിഞ്ഞില്ല എന്നുള്ളതാണ് ഇതിനകത്ത് പ്രശ്നം. അപ്പം ഞാൻ അവനോട് ചോദിച്ച കാര്യം, ആരാണ് അള്ളാഹു? അതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി. ഇപ്പോൾ എല്ലാവർക്കും ദൈവമാകാൻ പറ്റുമോ? വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാടെന്ന് പറഞ്ഞ പോലെ ആർക്കും ഇരിക്കണ ഇരിപ്പിൽ ദൈവമാകാൻ പറ്റുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ദൈവങ്ങളുണ്ട് എന്ന്, ഒരുപാട് ദൈവങ്ങളുണ്ടാകേണ്ട ഒരു കാര്യമില്ല, ഒരുപാട് ദൈവങ്ങൾ ഉണ്ടാകുക സാധ്യവുമല്ല. യുക്തിവാദികളുടെ, ഇസ്ലാമിക മതവിരുദ്ധരുടെ ഏറ്റവും വലിയ ചോദ്യങ്ങളിൽ ഒന്നാണ് ഒരുപാട് ദൈവങ്ങളെന്നല്ല, ദൈവം തന്നെ ഉണ്ടോ എന്നുള്ള ചോദ്യം. ദൈവം തന്നെ ഉണ്ടോ എന്നുള്ള ചോദ്യം. പിന്നെ ഒരുപാട് ദൈവങ്ങളായാൽ എന്ത് എന്നുള്ള ചോദ്യം യുക്തിവാദികളുടെ ചോദ്യങ്ങളെന്നുള്ളതിലുപരി അത് മറ്റു ചിലരുടെ ചോദ്യമാണ്. ഏക ദൈവം തന്നെ എന്താ നിർബന്ധമെന്ന്. പക്ഷേ അതിനുള്ള ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ദൈവം ആര് എന്ന് മനസ്സിലാക്കിയാൽ അത് ഒരാളെ ആകേണ്ടതുള്ളൂ എന്ന് വളരെ ക്ലിയറായി മനസ്സിലാകും. ആരാണ് ദൈവം? ശൂന്യതയിൽ നിന്ന് സൃഷ്ടി നടത്തിയവനെ ദൈവം എന്ന് പറയൂ. അതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. ദൈവം ഏകമാണെന്ന് പറയുമ്പോൾ തന്നെ ദൈവം എന്താണെന്ന് ഇസ്ലാം ഡെഫിനിറ്റ് ചെയ്തിട്ടുണ്ട്. ദൈവം എന്താണെന്ന് വളരെ കൃത്യമായ നിലയിൽ പരിചയപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ദൈവം തന്നെ ദൈവദൂതന്മാരിലൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ അതിന് കാരണം ഖുൽ ഹുവല്ലാഹു അഹദ്, അവൻ ഏകനാകുന്നു. ശൂന്യതയിൽ നിന്ന് സൃഷ്ടി നടത്തിയ ആളെയാണ് നാം ദൈവമെന്ന് പറയുകയുള്ളൂ. അല്ലാത്ത എല്ലാവരെയും കയറി പറയുന്നതല്ല. അതായത് എല്ലാ പടപ്പുകളെയും പടച്ചവൻ, നമ്മൾ ദൈവത്തെ പടച്ചവൻ എന്നാണല്ലോ പറയുക.
അതെ.
എല്ലാ പടപ്പുകളെയും പടച്ചവൻ, അവനെ ദൈവമാവുള്ളൂ, പടച്ചവനെ ദൈവമാവുള്ളൂ. അതുപോലെ തന്നെ ഈ എല്ലാ കൃതിക്കും മുമ്പെയാണ് കർത്താവ് ഉണ്ടാകുന്നത്. ദൈവത്തെ മറ്റ് വിഭാഗങ്ങൾ വിളിക്കുന്നത് കർത്താവെന്ന് വിളിക്കും. കൃതിക്ക് മുമ്പേ ഉള്ളവനാണ് കർത്താവ്. അപ്പോൾ എല്ലാറ്റിനും മുമ്പേ ഉള്ള ആ പരാശക്തി, ഹൈന്ദവ വേദങ്ങളിലെ ആദി പരാശക്തി, ഏകമഹാശക്തി. എന്താ അങ്ങനെ പറയാൻ കാര്യം? അതിനുശേഷമാണ് എല്ലാം വന്നത്. അതിനു മുമ്പേ ഉള്ള ആദിയായവനാണ്, അനാദിയായവൻ. അതുപോലെ തന്നെ കൃതികൾക്ക്, പ്രകൃതി എന്ന പ്രകൃതി എന്ന കൃതിക്ക് മുമ്പേ ഉള്ള കർത്താവിനെയാണ് യഥാർത്ഥത്തിൽ ദൈവമെന്ന് വിളിക്കുന്നത്. പ്രകൃതി വരുന്നതിന് മുമ്പേ ഈ കർത്താവ് ഉണ്ടായിരിക്കണം, ദൈവം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ എല്ലാറ്റിനെയും ഒന്നും ഉണ്ടാകുന്നതിന് മുമ്പ് ശൂന്യതയിൽ പടപ്പ്, സൃഷ്ടിപ്പ് നടത്തിയിട്ടുള്ള പടച്ചവൻ, അങ്ങനെയുള്ളവനെ ദൈവം നമ്മൾ പറയുന്നുള്ളൂ. അവനാണ് ക്രിയേറ്റർ. അങ്ങനെയുള്ള ഒരു ശക്തി, അങ്ങനെയുള്ള ഒരു വ്യക്തി ഉണ്ടോ എന്നുള്ളത് ആണ് ഒന്നാമത്തെ പ്രശ്നം. ഇല്ലാതെ എങ്ങനെ ഇതൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. യുക്തിവാദികൾക്ക് അതിന് പറയാനുള്ളതെല്ലാം താനേ ഉണ്ടായെന്നാ. അത് സത്യത്തിൽ അന്ധവിശ്വാസമാണ്.
കാരണം ഒരു ചെറിയ ഒരണു മുതൽ അണ്ടകടാഹം വരെ ഏതായാലും ഒരു ചെറിയ വസ്തു പോലും താനേ ഉണ്ടാവുകയില്ല എന്നുള്ളത് ശാസ്ത്രീയമാണ്, അനുഭവജ്ഞാനത്തിൽ അധിഷ്ഠിതമാണ്. താനെ ഒന്നും ഉണ്ടാകുന്നില്ല എന്നിരിക്കെ ഈ പ്രകൃതി മുഴുവൻ താനേ ഉണ്ടായി എന്ന് വിശ്വസിക്കുന്നത് അത് യുക്തിയാണ് പോലും. അതെങ്ങനെയാണ് യുക്തിയാകുക? അത് ശുദ്ധ മണ്ടത്തരമാണ്. ഏതൊരു വസ്തുവും ഒന്നും താനേ ഉണ്ടാകുന്നില്ല എന്ന് നമ്മൾ കാണുമ്പോൾ എല്ലാം കൂടി ചേർന്നത് താനേ ഉണ്ടായി എന്ന് പറയുന്നതിൽ ഒരു പ്രസക്തിയുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ പ്രകൃതിക്ക് ഒരു കർത്താവ് വേണം. ഒരു കൃതിക്ക് ഒരു കർത്താവ് എന്ന പോലെ ഈ പ്രകൃതിക്ക് ഒരു കർത്താവ് വേണം. ആ കർത്താവ് തീർച്ചയായിട്ടും ഉണ്ട് എന്ന കാര്യം ഇതിപ്പോൾ ഉണ്ട് എന്നൊരു സങ്കല്പം മാത്രമല്ല, ദൈവദൂതന്മാർ ഇത് പറയാനാണ് വന്നത്. ഇത് ഇന്നോ ഇന്നലെ ഉണ്ടായ ഏതോ ഒരു ദൈവദൂതൻ്റെ കഥയല്ല. ദൈവദൂതന്മാർ ഒന്നൊന്നുമല്ല, ഒരു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമല്ല, യേശു, മോസസ്, അതുപോലെ തന്നെ അബ്രഹാം, നോഹ, എത്രയോ ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ എന്ന് പറയുന്ന അതാത് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന സർവ്വസ്വീകാര്യരായ ശുദ്ധാത്മാക്കൾ ദൈവമുണ്ട് എന്നീ ലോകത്തോട് പറഞ്ഞു തരിക കൂടി ചെയ്ത, ദൈവമുണ്ടാകേണ്ടതാണെന്ന് നമ്മുടെ ബുദ്ധി പറയുമ്പോൾ തന്നെ ദൈവമുണ്ട് എന്ന് പറയാൻ സത്യാത്മാക്കൾ ലോകത്ത് വന്നുപോയി എന്നുള്ളത് ചരിത്രം സംബന്ധിച്ച ഒരു സംഗതിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ദൈവം ഉണ്ട് എന്ന കാര്യത്തിൽ സാമാന്യേന ചിന്തിക്കുന്ന ഏതൊരാൾക്കും അത് അംഗീകരിക്കാൻ കഴിയുന്നത് മാത്രമേ ഉള്ളൂ. ദൈവമില്ല എന്ന് പറയുന്നവർക്ക് പറയാനുള്ളത് പ്രകൃതി താനേ ഉണ്ടായി എന്നാണ്, ബിഗ് ബാങ്ങിലൂടെ ഒരു മഹാസ്ഫോടനത്തിലൂടെ ഉണ്ടായി എന്നാണ്. ഈ മഹാസ്ഫോടനത്തിൻ്റെ പിന്നിൽ ആര് പ്രവർത്തിച്ചു എന്ന് പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് മഹാസ്ഫോടന സിദ്ധാന്തത്തിൻ്റെ ഏറ്റവും വലിയ പരിമിതി എന്നാണ് സർ സ്റ്റീഫൻ ഹോക്കിംഗ് പറയുന്നത്. അതാണ് അത് ഈ ശാസ്ത്രത്തെയാണ് ഇവർ കൂട്ടുപിടിക്കുന്നത്. ബിഗ് ബാങ്ങിലൂടെ ഒരു പൊട്ടിത്തെറിയിലൂടെ ലോകം ഉണ്ടായി, പൊട്ടിത്തെറിപ്പിക്കാൻ ആരും വേണ്ട, താനെ പൊട്ടിത്തെറിച്ചു. അത് അതാരാണ് എന്ന് പറയുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പരിമിതി എന്ന് സ്റ്റീഫൻ ഹോക്കിംഗ് പറയുന്നുവെന്ന് ശ്രീ രാധാകൃഷ്ണൻ സ്റ്റീഫൻ ഹോക്കിംഗ് മരിച്ച ദിവസം എഴുതിയ ലേഖനത്തിൽ പത്രത്തിൽ, കേരള പത്രത്തിൽ എഴുതിയിരുന്നു. അതതിൻ്റെ ഒരു പരിമിതിയായി ഇന്ന് നിലനിൽക്കുന്നുവെന്നാണ്. അപ്പോൾ ശാസ്ത്രത്തിന് ഒരു സ്വാഭാവികമായ അന്ധമായ പൊട്ടിത്തെറിയിൽ ലോകമുണ്ടായി എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ മാത്രമേ കഴിയുള്ളൂ. അതാണ് യുക്തിവാദികൾക്ക് ഏറെ പ്രിയങ്കരമായ ഒരു വാദം. പക്ഷേ അങ്ങനെ ഒരു അന്ധമായ പൊട്ടിത്തെറി ഉണ്ടാവുകയില്ല. ആ പൊട്ടിത്തെറിക്ക് പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടാകണം എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ മതവിശ്വാസികളുടെ വളരെ വ്യക്തമായ നിലപാട്. അതാണ് യഥാർത്ഥത്തിൽ യുക്തിഭദ്രമായിട്ടുള്ളത്, അതാണ് ബുദ്ധിപരമായിട്ടുള്ളത്. അത് വളരെ കൃത്യമായി ഖുർആൻ പറയുന്നുമുണ്ട്. ബിഗ് ബാങ് എന്ന് പറയുന്ന ഒരു തിയറി ഈ ലോകത്ത് ആദ്യമായിട്ട് അവതരിപ്പിക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഇരുപതിലാണ്, ഹബിളിൻ്റെ കണ്ടുപിടുത്തമാണ്. അതിനു മുമ്പ് ബിഗ് ബാങ് ഇങ്ങനെ ഈ പ്രകൃതി മൊത്തത്തിൽ ഒന്നായിരുന്നു, ഒരു ശൂന്യത ഉണ്ടായിരുന്നുവെന്നും ഇതെല്ലാം ഏകമായിരുന്നു, ഈ പ്രകൃതിയിൽ നാം ഇന്ന് കാണുന്ന സൂര്യചന്ദ്ര നക്ഷത്രാദികളെല്ലാം ഒന്നായിരുന്നു എന്ന ഒരു സങ്കല്പം അതിനു മുമ്പില്ല. പക്ഷേ ഒരു പൊട്ടിത്തെറിയിലൂടെ ഇതുണ്ടായി എന്ന് പറയുന്ന സയൻസ്, ശാസ്ത്രം, ആ പൊട്ടിത്തെറി എങ്ങനെയുണ്ടായി എന്ന് പറയാതിരിക്കുമ്പോഴാണ് ഈ പൊട്ടിത്തെറിയെക്കുറിച്ചും ഇവ ഒന്നായിരുന്നു എന്നതിന്, പൊട്ടിത്തെറിക്ക് മുമ്പ് ഇവ ഒന്നായിരുന്നു എന്നതിനെക്കുറിച്ചും ഖുർആൻ പറയുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്.
ഖുർആൻ പറയുന്നു, അവലം യറല്ലദീന കഫറു അന്ന സമാവാതി വൽ അർള കാനത്താ റത്ഖൻ ഫഫതഖ്നാഹുമാ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അവലം യറല്ലദീന കഫറു, സത്യനിഷേധികൾ കണ്ടിയില്ലയോ, അന്ന സമാവാതി വൽ അർള, വളരെ ലളിതമായ ഇതൊരു വ്യാഖ്യാനം ആവശ്യമില്ലാത്ത പദാനുപദ വിവർത്തനമാണ് ഞാനീ പറയുന്നത്. അന്ന സമാവാതി വൽ അർള കാനത്താ റത്ഖ, ആകാശങ്ങളും ഭൂമിയും ഒരേക പിണ്ഡമായി ഒന്നായി നിന്നിരുന്നു എന്ന് അവർ കണ്ടിയില്ലയോ. ആലോചിച്ച് നോക്കണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് മഹാസ്ഫോടന സിദ്ധാന്തം ഇവിടെ ആവിഷ്കരിക്കപ്പെടുന്നത്. പക്ഷേ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു ഗ്രന്ഥം ലോകത്തോട് ചോദിക്കുക, ദൈവനിഷേധികൾ കണ്ടിയില്ലയോ ആകാശങ്ങളും ഭൂമിയും ഒന്നായി നിന്നിരുന്നു, ഏകപിണ്ഡമായിരുന്നു എന്ന്, ഒട്ടിച്ചേർന്ന് നിന്നിരുന്നു എന്നവർ കണ്ടില്ലയോ എന്ന്. ആലോചിച്ച് നോക്കുക. ആകാശങ്ങളും ഭൂമിയും എന്ന് പറയുമ്പോൾ ആകാശത്തിലെ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രാദികൾ, ഈ ഭൂമി, ഇതെല്ലാം ഒന്നായിരുന്നു എന്നൊരു നൂറ് കൊല്ലം മുമ്പ് ആരെങ്കിലും പറഞ്ഞാൽ അവനെ ഭ്രാന്തനെന്ന് പറയുകയും അവനെ പിടിച്ച് ഊളംപാറ വിടുകയും ചെയ്യുമായിരുന്നു. ഫ ഫതഖ്നാഹുമാ, നാം അതിൽ സ്ഫോടനം നടത്തി, നാം അതിനെ വിച്ഛേദിച്ചു, നാം അതിനെ വേർപെടുത്തിയതാണ് എന്ന് അവിടെ ഒരു കർത്താവിനെ അവതരിപ്പിച്ചുകൊണ്ട്, ഞാനാണതിൻ്റെ കർത്താവ് എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ അവതരിപ്പിക്കുന്നുണ്ട് ഈ ആശയം. നാം അതിൽ പൊട്ടിത്തെറി നടത്തി എന്നും ഒരു ഗ്രന്ഥം പറയുമ്പോൾ ഇതിലേതാണ് യുക്തിഭദ്രമായിട്ടുള്ളത് എന്ന് ബുദ്ധിയുള്ള ആളുകൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. അതാണ് ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളം. ഇതൊരു സംഗതി മാത്രമൊന്നുമല്ല, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരിക്കലും ശാസ്ത്രം പിന്നീട് എത്രയോ വൈകി മാത്രം കണ്ടെത്തിയ എത്രയോ വലിയ സത്യങ്ങൾ. ഇത് പറയുമ്പോൾ യുക്തിവാദികൾ പറയുന്ന ഒരു സംഗതിയുണ്ട്. ഇപ്പോൾ ഞങ്ങളെല്ലാം ശാസ്ത്രമെല്ലാം കണ്ടുപിടിക്കുന്നു, ശാസ്ത്രമെല്ലാം കണ്ടുപിടിച്ചു കഴിഞ്ഞപ്പോൾ മൗലവിമാരും മുസ്ലിയാന്മാരും അത് ഞങ്ങളുടെ പുസ്തകത്തിലുണ്ട് പുസ്തകത്തിലുണ്ട് എന്നും പറഞ്ഞ് വെറുതെ അവകാശവാദവും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് എന്ന്. അപ്പോൾ ശാസ്ത്രം ഏതാണ്ട് ഞങ്ങളുടേതും, ഇവരുടെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ മനസ്സിലായ ശാസ്ത്രം ഏതാണ്ട് ഞങ്ങളുടേതും അതുപോലെ തന്നെ ഈ പുസ്തകം നിങ്ങളുടേതും ആരുടേതും ആരുടെയോ എന്നുള്ളൊരു മട്ട്. ശാസ്ത്രം എന്താ ഇവരുടെ കുത്തകമാണോ? ശാസ്ത്രം യഥാർത്ഥത്തിൽ എത്ര കാലമായിട്ട് തുടങ്ങിയതാണ്, ഇവർ മിനിഞ്ഞാന്ന് എഴുന്നേറ്റ് വന്നല്ലേ ഉള്ളൂ. ശാസ്ത്രം യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ സൃഷ്ടികളെ, ഈ സൃഷ്ടിപ്രപഞ്ചത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ അടിമകളായ ദൈവത്തിൻ്റെ സൃഷ്ടികളായ മനുഷ്യർ നടത്തുന്ന പഠനത്തിൻ്റെ പേരാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. അത് ഞങ്ങളുടേതെന്ന് ഒരാ ഒരാൾ അവകാശപ്പെടാനൊന്നുമില്ല. ദൈവം അതിനുവേണ്ടി തന്നെയാണ് അവൻ്റെ സൃഷ്ടികളെ സൃഷ്ടിച്ചിട്ടുള്ളത്. എൻ്റെ വൈഭവം തിരിച്ചറിയാൻ വേണ്ടി എൻ്റെ സൃഷ്ടികൾ എന്നെ പഠിക്കണം എന്ന് ദൈവത്തിന് നിർബന്ധമുണ്ട്. ആ പഠനം നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ പേരാണ് ശാസ്ത്രം എന്നുള്ളത്. അത് ശാസ്ത്രം ഞങ്ങളുടേതാണെന്നൊക്കെ വെറുതെ അവകാശപ്പെടുന്ന എട്ടുകാലി മുഞ്ഞിൻ്റെ ഒരു തരം സ്വഭാവം ദൈവത്തെ നിഷേധിച്ചിട്ട്. ദൈവം പറയുന്നുണ്ട്, കുന്തു കൻസൻ മഖ്ഫിയ ഫാറത്തു അൻ ഉഅറഫ ഫഖലഖതുൽ ഖലായിഖ. ഞാനൊരു ഗുപ്തനിധിയായിരുന്നു, ആരും അറിയാത്ത ഒരു മറഞ്ഞ നിധിയായിരുന്നു ഞാൻ. ഞാൻ അറിയപ്പെടണമെന്ന് ആഗ്രഹിച്ചപ്പോഴാണ് ഞാൻ എൻ്റെ സൃഷ്ടികളെ പടച്ചത്. അപ്പോൾ ദൈവം അവന് പ്രകാശിതമാകാൻ വേണ്ടിയിട്ട്, തൻ്റെ സൃഷ്ടികളിലൂടെ തിരിച്ചറിയപ്പെടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ പ്രകൃതിയെ സൃഷ്ടിച്ചത് എന്ന് ദൈവം തന്നെ അവകാശപ്പെടുമ്പോൾ, ആ ദൈവത്തിൻ്റെ അഥവാ അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ മനുഷ്യർ അവൻ്റെ സൃഷ്ടികളെക്കുറിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന പഠനങ്ങൾ, ഇന്നലകളിലെ പഠനങ്ങളൊക്കെ പലതും തെറ്റായിരുന്നു എന്ന് തിരുത്തി എഴുതപ്പെട്ടു. ഇപ്പോൾ ഇപ്പോൾ ഈ പ്രപഞ്ചോൽപത്തിക്ക് കാരണമായ ബിഗ് ബാങ് തിയറി എന്ന് പറയുന്നത് ഇരുപതാം നൂറ്റാണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ കണ്ടെത്തിയതാണ്. അതിനു മുമ്പ് അത് ലോകത്തിനറിയില്ല. പിന്നെ ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളങ്ങളായിട്ട് ഇപ്പോൾ ലോകം നിലനിൽക്കുന്നത് യൂണിവേഴ്സൽ ഇൻഫ്ലേഷൻ തിയറി ലോകം അതോടെ കണ്ടുപിടിച്ച ബിഗ് ബാങ്ങിലൂടെ ഇൻഫ്ലേഷൻ സംഭവിച്ചു, ലോകത്ത് ഈ പ്രപഞ്ചം വികസിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഈ പ്രപഞ്ചം വികസിക്കാൻ തുടങ്ങിയെന്ന് ശാസ്ത്രം കണ്ടുപിടിച്ചു. ഇത് ദൈവത്തിന് എന്താണ് റോള്? ഞങ്ങൾ കണ്ടുപിടിച്ചപ്പം മുസ്ലിയാക്കന്മാർ എന്താ പറഞ്ഞുകൊണ്ട് വരുന്നത്? ചുമ്മാ പറയുകയാണ്. ചുമ്മാ പറയുകയല്ല, ഈ ഇൻഫ്ലേഷൻ തിയറി ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തമാണെന്ന് സ്റ്റീഫൻ ഹോക്കിംഗ് പറഞ്ഞിട്ടുണ്ട്. അത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ കണ്ടുപിടുത്തമാണ്, അതിനു മുമ്പ് ആർക്കും അറിയില്ല. പക്ഷെ ഖുർആൻ അത് പറഞ്ഞത് ശ്രദ്ധിക്കണം, അവിടെ വ്യാഖ്യാനമൊന്നുമില്ല. വസ്സമാ ബനൈനാഹ ബി ഐദിൻ, നാം നമ്മുടെ അധികാരം കൊണ്ട് ആകാശങ്ങളെ പടച്ചു. വ ഇന്നാ ലമൂസിഊൻ, നിശ്ചയമായും നാം അതിനെ വികസിപ്പിക്കുകയാണ് എന്ന് ഖുർആൻ വളരെ കൃത്യമായി പറയുന്നത് ഖുർആനിൽ കാണാം. അതിന് വേറൊരു അർത്ഥമില്ല. വ ഇന്നാ നിശ്ചയമായും നാം ലമൂസിഊൻ അതിനെ വികസിപ്പിക്കുകയാണ് എന്നല്ലാതെ മറ്റൊരർത്ഥമില്ലാത്തത്ര വ്യക്തമായ വ്യാഖ്യാനം ആവശ്യമില്ലാത്ത വിധത്തിൽ ഈ പ്രപഞ്ചത്തിനൊരു വികാസമുണ്ടെന്ന് പറഞ്ഞത്. ഇതൊക്കെ നിലനിൽക്കുമ്പോഴും ഖുർആൻ ഒരു തരം പഴഞ്ഞ സാധനമാണ്, ഖുർആനൊന്നും അറിയാൻ പാടില്ല, ഇത് പറയുന്ന മുസ്ലിയാക്കന്മാരും ഇസ്ലാമും ഒക്കെ വളരെ മോശപ്പെട്ട ആളുകളാണ്, ഞങ്ങൾ ഒരു ശാസ്ത്രത്തിൻ്റെ വലിയ കുത്തക രാജാക്കന്മാരാണ് എന്നൊക്കെ അവകാശപ്പെട്ടു കുറേ യുക്തി എന്തെന്ന് പോലും അറിയാത്ത, യുക്തി തൊട്ട് തെറിച്ചിട്ടില്ലാത്ത ഒരു വിഭാഗം ആളുകൾ ഇവിടെ ഇസ്ലാമിൻ്റെ ആദർശത്തിൻ്റെ നേരെ ശക്തമായ ആക്ഷേപങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ഇൻഫ്ലേഷൻ തിയറിയെക്കുറിച്ചൊരു പ്രഭാഷണം ഖുർആനിലുണ്ടെന്ന് പറഞ്ഞ് നടത്തിയപ്പോൾ എൻ എസ് എസ് കോളേജിലെ പ്രഗത്ഭനായ ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡ് ഗോപാലകൃഷ്ണ പണിക്കർ എൻ്റെ അടുക്കൽ പിറ്റേ ദിവസം വന്നു. വന്നിട്ട് പറഞ്ഞു, മൗലവി, ഇൻഫ്ലേഷൻ തിയറിയെ സംബന്ധിച്ച് ഖുർആനിലുണ്ടെന്ന് പറഞ്ഞാൽ സൂക്തമെന്ന് എനിക്ക് എഴുതി തരാമോ? ഞാൻ ആ സൂക്തം അദ്ദേഹത്തിന് എഴുതി കൊടുത്തപ്പോൾ അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടി അത് സ്വീകരിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. ഏ ഖുർആനിൽ ഇതങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന് ആ വലിയ ഫിസിക്സിൻ്റെ ഒരു ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം. ഈ ഇതിനെ നിഷേധിക്കുന്ന നർലിർക്കറുടെ കീഴിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ശാസ്ത്രജ്ഞനും കൂടിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം അതിനൊരു തെളിവായിരിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഇത് കൊണ്ടുപോയത്. നർലിർക്കർ ഈ ബിഗ് ബാങ്ങിനെ നിഷേധിക്കുന്ന ശാസ്ത്രജ്ഞന്മാരിൽ അദ്ദേഹം പറഞ്ഞു, ഇത് സംഭവിച്ചിട്ടില്ലെന്നുള്ളത് കൊണ്ടല്ല, ചുമ്മാ ഒരു ബദലെന്നുള്ള നിലയിൽ അദ്ദേഹം അത് ഉന്നയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ഗവേഷ നർലിർക്കറുടെ കീഴിൽ ഗവേഷണം നടത്തുന്ന ഒരു ശാസ്ത്രജ്ഞൻ എൻ്റെ പ്രഭാഷണം, ഈ ഖുർആൻ സൂക്തം ഉദ്ധരിച്ചുകൊണ്ടുള്ള പ്രഭാഷണം കേട്ടിട്ട് അത് വന്ന് എഴുതി അതിശയത്തോടി വാങ്ങിക്കൊണ്ടുപോവുകയും കുറേ ശാസ്ത്ര സത്യങ്ങൾ അദ്ദേഹം എനിക്ക് പങ്കുവെച്ച് തരികയും ചെയ്തു. അതൊന്നും അവർ നിഷേധിച്ചില്ല. അപ്പോൾ ശാസ്ത്രബോധമുള്ള ആളുകൾ ഖുർആനെ നിഷേധിക്കുമെന്ന് യുക്തിവാദികൾ പറയുന്നത് വെറും വിഡ്ഢിത്തരമാണ്. ഒരു വലിയ കോളേജിലെ ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡിന് ആ കാര്യം യാഥാർത്ഥ്യമാണെന്ന് അംഗീകരിച്ചുകൊണ്ട് എൻ്റെ അടുക്കൽ വന്ന് ആ അറിവ് വാങ്ങിക്കൊണ്ട് പോകാൻ കഴിയുമെങ്കിൽ ഇവർ ശാസ്ത്രത്തിൻ്റെ പേരിൽ അവ വെറും മണ്ടത്തരമാണ്. ഇവർക്ക് ശാസ്ത്രമെന്ന പേര് പോലും പറയാൻ അവകാശം. പിന്നെ ശാസ്ത്രം അവസാന വാക്കല്ല. അല്ലാത്തത്ര വ്യക്തമായ വ്യാഖ്യാനം ആവശ്യമില്ലാത്ത വിധത്തിൽ ഈ പ്രപഞ്ചത്തിനൊരു വികാസമുണ്ടെന്ന് പറഞ്ഞത്. ഇതൊക്കെ നിലനിൽക്കുമ്പോഴും ഖുർആൻ ഒരു തരം പഴഞ്ഞ സാധനമാണ്, ഖുർആൻ ഒന്നും അറിയാൻ പാടില്ല, ഇത് പറയുന്ന മുസ്ലിയാക്കന്മാരും ഇസ്ലാമും ഒക്കെ വളരെ മോശപ്പെട്ട ആളുകളാണ്, ഞങ്ങൾ ഒരു ശാസ്ത്രത്തിൻ്റെ വലിയ കുത്തക രാജാക്കന്മാരാണ് എന്നൊക്കെ അവകാശപ്പെട്ടു കുറേ യുക്തി എന്തെന്ന് പോലും അറിയാത്ത, യുക്തി തൊട്ട് തെറിച്ചിട്ടില്ലാത്ത ഒരു വിഭാഗം ആളുകൾ ഇവിടെ ഇസ്ലാമിൻ്റെ ആദർശത്തിൻ്റെ നേരെ ശക്തമായ ആക്ഷേപങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ഇൻഫ്ലേഷൻ തിയറിയെക്കുറിച്ചൊരു പ്രഭാഷണം ഖുർആനിലുണ്ടെന്ന് പറഞ്ഞ് നടത്തിയപ്പോൾ എൻ എസ് എസ് കോളേജിലെ പ്രഗത്ഭനായ ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡ് ഗോപാലകൃഷ്ണ പണിക്കർ എൻ്റെ അടുക്കൽ പിറ്റേ ദിവസം വന്നു. വന്നിട്ട് പറഞ്ഞു, മൗലവി, ഇൻഫ്ലേഷൻ തിയറിയെ സംബന്ധിച്ച് ഖുർആനിലുണ്ടെന്ന് പറഞ്ഞാൽ സൂക്തമെന്ന് എനിക്ക് എഴുതി തരാമോ? ഞാൻ ആ സൂക്തം അദ്ദേഹത്തിന് എഴുതി കൊടുത്തപ്പോൾ അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടി അത് സ്വീകരിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. ഏ ഖുർആനിൽ ഇതങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന് ആ വലിയ ഫിസിക്സിൻ്റെ ഒരു ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം. ഈ ഇതിനെ നിഷേധിക്കുന്ന നർലിർക്കറുടെ കീഴിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ശാസ്ത്രജ്ഞനും കൂടിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം അതിനൊരു തെളിവായിരിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഇത് കൊണ്ടുപോയത്. നർലിർക്കർ ഈ ബിഗ് ബാങ്ങിനെ നിഷേധിക്കുന്ന ശാസ്ത്രജ്ഞന്മാരിൽ അദ്ദേഹം പറഞ്ഞു, ഇത് സംഭവിച്ചിട്ടില്ലെന്നുള്ളത് കൊണ്ടല്ല, ചുമ്മാ ഒരു ബദലെന്നുള്ള നിലയിൽ അദ്ദേഹം അത് ഉന്നയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ഗവേഷ നർലിർക്കറുടെ കീഴിൽ ഗവേഷണം നടത്തുന്ന ഒരു ശാസ്ത്രജ്ഞൻ എൻ്റെ പ്രഭാഷണം, ഈ ഖുർആൻ സൂക്തം ഉദ്ധരിച്ചുകൊണ്ടുള്ള പ്രഭാഷണം കേട്ടിട്ട് അത് വന്ന് എഴുതി അതിശയത്തോടി വാങ്ങിക്കൊണ്ടുപോവുകയും കുറേ ശാസ്ത്ര സത്യങ്ങൾ അദ്ദേഹം എനിക്ക് പങ്കുവെച്ച് തരികയും ചെയ്തു. അതൊന്നും അവർ നിഷേധിച്ചില്ല. അപ്പോൾ ശാസ്ത്രബോധമുള്ള ആളുകൾ ഖുർആനെ നിഷേധിക്കുമെന്ന് യുക്തിവാദികൾ പറയുന്നത് വെറും വിഡ്ഢിത്തരമാണ്. ഒരു വലിയ കോളേജിലെ ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡിന് ആ കാര്യം യാഥാർത്ഥ്യമാണെന്ന് അംഗീകരിച്ചുകൊണ്ട് എൻ്റെ അടുക്കൽ വന്ന് ആ അറിവ് വാങ്ങിക്കൊണ്ട് പോകാൻ കഴിയുമെങ്കിൽ ഇവർ ശാസ്ത്രത്തിൻ്റെ പേരിൽ അവ വെറും മണ്ടത്തരമാണ്. ഇവർക്ക് ശാസ്ത്രമെന്ന പേര് പോലും പറയാൻ അവകാശം. പിന്നെ ശാസ്ത്രം അവസാന വാക്കല്ല.